നമ്മൾ അടുത്ത ചർച്ച. فتزوج وتزوج صلى الله عليه وسلم خديجة بعد ذلك بشهرين وعشرين يوما. ഷാമിലേക്ക് മൈസറത്തിന്റെ കൂടെ യാത്ര പോയല്ലോ, അവിടെ നിന്ന് മടങ്ങി വന്ന് പല അത്ഭുതങ്ങളും കണ്ടതും പിന്നെ മൈസറത്ത് പറഞ്ഞു കൊടുത്തതും പിന്നെ ആയിഷ ഖദീജ ബീബി വയസ്സ് മൂടിയതുകൊണ്ട് തങ്ങളെപ്പറ്റി തങ്ങളെ ഉമ്മാനെപ്പറ്റി എല്ലാം അറിയാമല്ലോ ആ സാഹചര്യത്തിൽ. അപ്പം ഈ സംഭവം കഴിഞ്ഞിട്ട് 2 മാസവും 20 ദിവസവും കഴിഞ്ഞിട്ടാണ് ഇനി ഖദീജ ബീബിയായിട്ടുള്ള കല്യാണം നടക്കുന്നത്. വക്കാനത്ത് തുദ്ആ ഫിൽ ജാഹിലിയ്യത്തി വൽ ഇസ്ലാമി ബിത്താഹിറ. ഖദീജ ബീബിക്കുള്ള ഒരു പേരുണ്ട്. ജാഹിലിയ കാലത്തും ഇസ്ലാമിലെ വന്നതിന് ശേഷമുള്ള സ്ഥാനപ്പേരാണ് താഹിറ, പരിശുദ്ധ വനിത. അതിന് കാരണം എന്താ? ലിശിദ്ദത്തി ഇഫത്തിഹ വസിയാനത്തിഹ, വലിയ അച്ചടക്കവും വലിയ ചാരിത്രശുദ്ധിയും അതുപോലെ ദേഹം കാക്കലും അവർക്ക് കഠിനമായിട്ടുണ്ടായിരുന്നു. വതുസമ്മ ഐലൻ സയ്യിദത്ത് നിസാഇ ഖുറൈശ്, ഖുറൈശികളെ സ്ത്രീകളെ കൂട്ടത്തിൽ സയ്യിദത്ത് എന്നും പേരുണ്ട്. ആദ്യം കല്യാണം കഴിച്ചിരുന്നു. വക്കാന തഹത്ത നുബാസ്, നുബാസ് എന്ന ഒരാൾ ബീബിനെ കല്യാണം കഴിച്ചിരുന്നു. വയുക്കന്ന ബി അബി ഹാല, ആ നുബാസ് എന്ന ഭർത്താവ് പറഞ്ഞില്ലേ, അവർക്ക് അബൂ ഹാല എന്ന ഓമന പേരുണ്ട്. അതുകൊണ്ട് ഹാലത്ത് എന്നൊരു കുട്ടിയുണ്ട്, ഹാലത്ത് ബിൻ സുറാറത്ത് തമീമി. വമാത ഫിൽ ജാഹിലിയ്യ, ഇസ്ലാം വരുന്നതിന് മുമ്പ് തന്നെ അവർ മരണപ്പെട്ടു പോയിരുന്നു. വക്കാനത്ത് വലദത്ത് ഹിന്ദ ബിൻ അബി ഹാല, അതുപോലെ തന്നെ ഖദീജ ബിബി മുമ്പ് പ്രസവിച്ച കുട്ടിയാണ് ആര്? ഹിന്ദ്. ഹിന്ദ് ആണാന്ന്.
അതെ.
അബുഹാല, അബുഹാല എന്താ വെച്ചാൽ ഈ നുബാസ്, നുബാസ് എന്ന ഭർത്താവിന്റെ കുട്ടി. വഹുവ മിന സഹാബ, അവര് സഹാബിയാണ് റളിയല്ലാഹു അൻഹു. കാന യർബി അനിൽ ഹസൻ അൻഹുൽ ഹസൻ ബിൻ അലി, ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു എന്താക്കും? ഈ ഹിന്ദിന്റെ പക്കൽ നിന്ന് റിപ്പോർട്ട് ചെയ്യും. ഒരാരാണിപ്പോ? ഖദീജ
സ്ഥാനല്ലേ?
കാരണൂർ മോനല്ലേ വരിക? അല്ല, ഹസനല്ലേ?
ആ
അതാ ഹസൻ, ഹസൻ റളിയല്ലാഹുവിന്റെ കാരണൂർ.
ഫാത്തിമ ബീവിന്റെ സഹോദരൻ.
അതന്നെ ഫാത്തിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിയല്ലേ ആര്? ഫാത്തിമ ബീബി. ഫാത്തിമ ബീബിന്റെ സഹോദരനെ.
സഹോദരൻ.
അത് ശമായിൽ എത്രയോ ഹദീസ് ഓതിയിട്ടില്ലേ? അതാ വയഖൂലു ഹദ്ദസനി ഖാലി എന്ന് പറയും. എന്റെ ഖാലി ലിഅന്നഹു അഖൂ ഫാത്തിമ, ഫാത്തിമ ബീബിന്റെ ഉമ്മാത്ത സഹോദരനാണ്. ലിയുമ്മിഹ വഖുതില റളിയല്ലാഹു അൻഹു മഅ അലി യൗമൽ ജമൽ, ജമൽ യുദ്ധത്തിൽ മൂപ്പർ ഷഹീദാവുകയുണ്ടായി. അലി റളിയല്ലാഹുവിന്റെ കാലത്ത് നടന്ന യുദ്ധമല്ലേ. വവലദത്ത് ലഹു ഐലൻ ദക്കറൻ ആഖറ യുസമ്മ ഹാല, ഹാല എന്ന പേരുള്ള വേറൊരാണുണ്ട്. ഫഹിന്ദുൻ വഹാല. അപ്പോൾ ആദ്യത്തിൽ മക്കളുണ്ടെന്ന് അർത്ഥം ദക്കറാനി. അപ്പോൾ ഫഹിന്ദുൻ ഹാല എന്നുള്ളതും രണ്ടാണാണ്. ഹിന്ദു എന്ന് കേട്ടിട്ട് പെണ്ണാൻ തോന്നിപ്പോണ്ട, ഹാലത്തിന് താ കണ്ടുകൊണ്ട് പെണ്ണാന്ന് തോന്നിപ്പോണ്ട. ദക്കറാനി. സുമ്മ ബഅദ മൗത്തി അബീ ഹാല, വഫാത്തായതിനു ശേഷം തസവ്വജ അതീഖ് ബിനു ആബിദ് അൽ മഖ്സൂമി, അവർ വിവാഹം ചെയ്തിരുന്നു. ഫവലദത്ത് ലഹു ബിൻതൻ ഇസ്മുഹ ഹിന്ദുൻ, ഹിന്ദ് എന്നുള്ള പേരിൽ ഒരു പെണ്ണുണ്ട്, മോള്. അപ്പം ഹിന്ദ് ആണുമായിട്ടും വരും പെണ്ണായിട്ടും വരും. അസ്ലമത്ത് വസഹിബത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളോട് സുഹബത്തുമുണ്ട്, ഇസ്ലാമുമായിട്ടുണ്ട്. അപ്പോൾ പറക്കാത്ത മോള്. വലം തർബി ഷൈഅൻ, റിവായത്തൊന്നും ചെയ്തിട്ടില്ല. അതായില്ലേ. വക്കീല ഇന്ന അത്തീക്ക് തസവ്വജഹ കബലൻ നുബാസ്. ഇവിടെ പറഞ്ഞതിൽ നുബാസ് ആദ്യവും അത്തീക്ക് രണ്ടാമതും വിവാഹം ചെയ്തു എന്നല്ലേ പറഞ്ഞു വന്നത്. നേരെ തിരിച്ചുണ്ട്. എങ്ങനെ? അത്തീക്ക് ആദ്യം വിവാഹം ചെയ്തു, പിന്നീട് നുബാസ്. വക്കാന ലഹ ഹീന അത് തീർന്ന്. വക്കാന ലഹ ഹീന തസവ്വജഹ ബിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളെ വിവാഹം ചെയ്യുമ്പോൾ മിനൽ ഉംരി 40 സന, 40 വയസ്സുണ്ട് ബീവിക്ക്. വക്കാനത്ത് അറളത്ത് നഫ്സഹ അലൈഹി, തങ്ങളോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടതായിരുന്നു. ഫഖാലത്ത് യബ്ന അമ്മി ഇന്നി ഖദ് റഗബിതു ഫീക ലിഖറാബതിക വവസാതതിക ഫീ ഖൗമിക വഅമാനതിക വഹുസ്നി ഖുലുഖിക വസിദ്ഖി ഹദീസിക. നബിയോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അമ്മിന്റെ മോണി എന്ന് പറഞ്ഞാൽ എന്താണ്? നേരെ അമ്മല്ല, കുടുംബ പാരമ്പര്യം. എല്ലാവരും ഖുസയ്യിന്റെ മക്കളാണല്ലോ. ഖുസയ്യിന്റെ മകൻ ആരുണ്ട്? അബ്ദുൽ ഉസ്സ. അബ്ദുൽ ഉസ്സാന്റെ മകൻ അസദ്, അസദിന്റെ മകൻ ഖുവൈലിദ്, ഖുവൈലിദിന്റെ മകള് ആര്? ഖദീജ ബീവി. ഒന്ന് ആ ചങ്ങല ഓർമ്മിച്ച് നോക്കും. ഖുസയ്യിന്റെ മകൻ ആര്? അബ്ദു മനാഫ്. അബ്ദു മനാഫ് അബ്ദുൽ ഉസ്സാന്റെ സഹോദരൻ. അബ്ദു മനാഫിന്റെ മകൻ ആര്? ഹാഷിം. ഹാഷിമിന്റെ മകനാര്? അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള, അബ്ദുള്ളാന്റെ മകൻ സയ്യിദുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ റുത്തം വയസ്സധികം ഉണ്ടല്ലോ, അപ്പൊ കുസൈയിലേക്ക് മുട്ടും. അത് ഉമ്മാല വാലമ്പിലെടുത്താലും അട്ടേക്കന്നെ എത്താം. പക്ഷെ ഉമ്മാല വാലത്തുമ്പോൾ കിലാബിലേക്ക് എത്തുക. കുസൈൻ്റെ അപ്പുറം കിലാബുണ്ടല്ലോ, കിലാബിലേക്ക് എത്തുക. വനസബഹുമ ഷരീഫ് മുജ്തമിഉ ഫീ കിലാബി ബിൻ മുറ എന്നല്ലേ പറഞ്ഞു. ഖദ് റഗിബ്തു ഫീക്, തങ്ങളിൽ എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്ന്, നിങ്ങൾ കുടുംബബന്ധം, പിന്നെ നിങ്ങളെ കൗമിന് നിങ്ങൾക്ക് ഉന്നതമായ പദവി, ഔസത്ത് ഖുറൈശിൻ നസബൻ, പിന്നെ തങ്ങൾക്ക് അമാനത്തുണ്ട്, അത് കച്ചവടത്തിൽ കൂടി മനസ്സിലായില്ല. അതുപോലെ നല്ല ഹുസ്നുൽ ഖുലുഖുണ്ട്, തങ്ങളുടെ വാർത്തകളൊക്കെ ഏറ്റവും സത്യസന്ധമാണ്. അപ്പം എല്ലാ യോഗ്യതയും ഒത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ആഗ്രഹമുണ്ട്. വാൻ നഫീസത്ത് ബിന്ദി മുഞ്ഞ കാലത്ത്, അവർ പറയുന്നു, ഇത് നഫീസത്ത് മിശ്രിയല്ലേ? ആ കാനത്ത് ഖദീജത്തു റളിയല്ലാഹു അൻഹ ഇംറഅതൻ ഹാസിമതൻ ജലിദത്തൻ ശരീഫത്തൻ. ഖദീജ ബീബിയുടെ മഹത്താ പറയുന്നു, നല്ല മനക്കരുത്തും ധീരതയുമുള്ള ഒരു വനിതയായിരുന്നു. പിന്നെ ശരീഫത്തുമാണ്. മാത്രമല്ല മഅമ്മ അറാദല്ലാഹു ബിഹാ മിനൽ കറാമത്തി വൽ ഖിയറ, അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റ് സ്ത്രീകളിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട് പ്രത്യേകമായ പദവിയും ആദരവും നൽകിയ വനിതയാണ്. തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാകുക എന്ന് പറഞ്ഞാൽ വഹിയ യൗമഇദിൻ ഔസത്തു ഖുറൈശിൻ നസബൻ വഅഅലമുഹും ശറഫൻ വഅക്സറുഹും മാല. അന്ന് ഖുറൈശികളുടെ കൂട്ടത്തിൽ നസബിനാൽ ഏറ്റവും ഉന്നതരാണ്, പിന്നെ ഷറഫും വളരെ അഅലമാണ്, പിന്നെ ധാരാളം മുതലുമുണ്ട്. പിന്നെ വകൊല്ലു ഖൗമിഹാ കാന ഹരീസൻ അലാ നിക്കാഹിയ, നാട്ടിലുള്ള അധികം ആളുകൾ കൊല്ലും ഖദീജ ബീബിനെ ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ലവ് ഖദറ അലാ ദാലിക്, അതിന് കഴിയുമെങ്കിൽ അത് കഴിയുന്ന കാര്യമല്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഖദ് തലബൂഹ വബദലൂ ലഹൽ അംവാൽ, അങ്ങനെ കിട്ടിയെങ്കിൽ എന്താക്കുന്നു, ഓരോ ബീബിനോട് ചോദിക്കുക, എന്നിട്ട് ധാരാളം പൈസ അങ്ങോട്ട് കൊടുക്കുക. ഇതാണ് ഖദീജ ബീബിൻ്റെ അവസ്ഥ. നഫീസ പറയുന്നത് ഫർസലത്തിനി ദസീസൻ ഇലാ സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ അൻ റജഅ ഫീ ഐദിഹാ മിൻ ശാം. ഷാമിൽ നിന്ന് കച്ചവടം കഴിഞ്ഞിട്ട് വന്നില്ലേ, അതിനുശേഷം തങ്ങളോട് സംസാരിക്കാൻ ഇടയിലുള്ള നിർത്തിയതാണ് എന്നെ. ആരാ നഫീസ പറയും. ഫഖുൽത്തു, ഞാൻ പറഞ്ഞ്, യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മാ യംനക അൻ തതബന്ദ, കല്യാണം കഴിക്കണ്ടേ, എന്നെല്ലാം പ്രായമെല്ലാം ആയില്ലേ, അത് തുടക്കാന്ന്. വക്കാല മാ ബെയ്തി മാത്രം, കല്യാണം കഴിക്കുമ്പോൾ ഒരുപാട് ചെലവും പൈസയും മഹറും ഇതെല്ലാം വേണ്ടേ, അതിന് മാത്രം എൻ്റെ അടുത്ത് കാശില്ലല്ലോ. അപ്പം കല്യാണത്തിന് മുടക്കയില്ല, ആ ഖുൽതു, ഞാൻ പറഞ്ഞു, ഫൈൻ കുഫീറ്റ ദാലിക, അങ്ങനെ കാശൊന്നും ഇങ്ങനെ വേണ്ടാന്ന് വെച്ചാലോ. വദുഈത ഇലൽ മാലി വൽ ജമാലി വശ്ശറഫി വൽ കഫാഅത്തി അലാ തുജീബു. മാലുമുണ്ട് ജമാലുമുണ്ട് ഷറഫുമുണ്ട് നല്ലോണം കൂച്ചൊക്കെയും ചെയ്യും എന്നുള്ളത് കിട്ടിയ കഴിച്ചൂടെ. കാല ഫമൻ ഹിയ, അങ്ങനത്തെ പെണ്ണുങ്ങൾ ആരാ ഉള്ളത്? ഖുൽതു ഖദീജ തന്നെ. അത് സംസാരിക്കാനും അറിയാം. കാല വകൈഫ ലി ബിദാലിക്ക്, ഖദീജ ബീബിയെല്ലാം വലിയ ഉന്നതരും വലിയ ഇതെല്ലാം ഉള്ളതല്ലേ, അത് അങ്ങനെ നടക്കോ? അങ്ങനെ അപ്പൊ തങ്ങൾ എതിര് പറഞ്ഞില്ല. ഫദഹബത്തു ഫഅഖബർതുഹ, ഇത് പോയിട്ട് എന്താക്കാൻ ഖദീജ ബീവിനോട് പറഞ്ഞു. ഫഅർസലത്തി ഇലൈഹ ഹനീതി ലിസാഅതി കദാ വഅർസലത്തി ഇലാ അമ്മിഹ അംറു ബിനു അസദ് ലിയുസവ്വിജഹ. അങ്ങനെ ഒരു സമയം നിശ്ചയിച്ചിട്ട് ഖദീജ ബീബിന്റെ അമ്മുണ്ട് അംറു ബിൻ അസദ്, അസദിന്റെ മകനാണ് ഖുവൈലിദ്, ഖുവൈലിദിന്റെ സഹോദരനാണ് ഈ അംർ. അപ്പൊ ഖുവൈലിദ് ബിൻ അസദ്, അംറു ബിൻ അസദ്, അമ്മിലേക്ക് എന്താക്കി ആളയച്ച് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ എനിക്ക് വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട്, തങ്ങൾ ഏതാണ്ട് മൗനം സമ്മതത്തിലാണ് ഉള്ളത്. അങ്ങനെ ഫദക്കറ സല്ലല്ലാഹു അലൈഹി വസല്ലം അമാമിഹി, തങ്ങൾ തങ്ങളുടെ അമ്മുണ്ടാവുമല്ലോ, ഇപ്പൊ ഉള്ള നിലവിലുള്ളത് അബൂ താലിബുണ്ട്, വേറെ ആള് ധാരാളമുണ്ട്. അവരോട് പറഞ്ഞ് വസബബു അർദിഹാ നഫ്സഹാ മാ ഹദ്ദസ, ഇനി ഖദീജ ബീവിയെ തങ്ങളിലേക്ക് ആഗ്രഹിക്കാനും ഇത് പറയാനുണ്ടായ സബബ് എന്താന്ന് നേരത്തെ കണ്ട് പരിചയമുണ്ട്. കൂടാതെ മാ ഹദ്ദസഹാ ബിഹി ഗുലാമുഹ മൈസറ, മൈസറ യാത്രാവേളയിൽ പറഞ്ഞ സംഭവങ്ങളുമുണ്ട്. മാമാ റഅത്തുഹു മിനൽ ആയാത്തി, അതുപോലെ മടങ്ങി വരുമ്പം മേഘം തണലിട്ട് കൊടുത്തതും മലായിക്കത്ത് വന്നതൊക്കെ ഖദീജ ബീബി കണ്ടല്ലോ, അതെല്ലാം കൂടെ കൂട്ടി വായിക്ക്. ഒമാ ഹദ്ദസഹാ ബിഹി മൈസറത്തുൽ ഇബ്നി അമ്മിഹ വറഖത്ത് ബിൻ നൗഫൽ, അമ്മിന്റെ മോനാണ് ആര്? വറഖത്ത് ബിൻ നൗഫൽ, ഒരു പ്രസിദ്ധനായ ഒരാളുണ്ടല്ലോ, അതും അമ്മിന്റെ മോനാണ്. ഈ നൗഫലിന്റെ മോനാണല്ലോ വറക്കത്ത്. അപ്പോൾ ഖുവൈലിദിന്റെ മറ്റൊരു സഹോദരനാണ് നൗഫൽ.
നൗഫൽ, അമ്ര, ഖുവൈലിദ്.
അതെ, ഇപ്പൊ മൂന്നെണ്ണായി. എന്താണ് ഈ വറഖത്ത് ബിൻ നൗഫലിനോട് എന്താ പറഞ്ഞെന്നറിയോ? വക്കാനക തദയ്യന ബി ശരീഅത്ത് ഈസാ അലൈഹിസ്സലാമിന്റെ ശരീഅത്ത് കൊണ്ട് നടക്കുന്ന ആളായിരുന്നു ആര്? വറക്കത്ത്. കാരണം ഖുർആൻ വരുന്നതിന് മുമ്പ് പിന്നെ ഈസാ അലൈഹിസ്സലാമിന്റെ ശരീഅത്താണല്ലോ. പക്ഷെ എന്താ അതെപ്പോഴാണ്? ഖബല നസ്ഖിഹ, അത് മൻസൂഖാകുന്നതിന് മുമ്പ്. മൻസൂഖാകണമെങ്കിൽ ഖുർആൻ ഇറങ്ങണം. അപ്പം ഹക്കായ ദീനിൽ തന്നെ അവരുള്ളത്.
ഫഖാല ലഹാ ഇൻ കാന ഹാദാ ഹക്കൻ യാ ഖദീജ. അപ്പോൾ വറക്കത്ത് പറഞ്ഞെന്താണെന്നറിയോ? ഈ സംഭവങ്ങളൊക്കെ ഈ പറഞ്ഞതൊക്കെ ഹക്കാണെങ്കിൽ ഖദീജ ഫഇന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ നബിയാണ് മുഹമ്മദ് എന്ന് ആരോട് പറഞ്ഞു കൊടുത്തത്? ഖദീജ ബീവിനോട് പറഞ്ഞു കൊടുത്തത്. വഖദ് അറഫത് അന്നഹു കായിനുൻ ലിഹാദിഹിൽ ഉമ്മ നബിയുൻ മുൻതളറുൻ. ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഈ ഉമ്മത്തിന് ഒരു നബിയുണ്ട്, ആ നബിയെ കാത്തിരിക്കുകയാണ്, അതിന്റെ സമയം അടുത്തിരിക്കുന്നു. ഇനി വദക്കർ ഇബ്നു ഇസ്ഹാഖ അന്നഹു കാന നിസായി ഖുറൈശിൻ ഈദുൻ. അപ്പോൾ ആ സംഭവം അവിടെ തീർന്നു. അപ്പോൾ വറഖത്ത് ബിൻ നൗഫൽ ഇഞ്ചിയിൽ കൂടിയും മറ്റൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും, അവൻ വലിയ പണ്ഡിതനാണല്ലോ. ഇബ്നു ഇസ്ഹാഖ് പറയുന്നു, ഖുറൈശികളെ സ്ത്രീകൾക്ക് ഒരു പെരുന്നാളുണ്ട്, യജ്തമിഉന ഫീഹി, അതിൽ പെണ്ണുങ്ങന്മാരെല്ലാം ഒരുമിച്ച് കൂടും. ഫജ്തമഅന യൗമൻ ഫീഹി ഫജാഅഹുന്ന യഹൂദിയുൻ. അങ്ങനെ ഒരു ദിവസം ഒരു പെരുന്നാൾ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരു യഹൂദി വന്നു. ഫഖാല യാ മഅശറ നിസായ ഖുറൈശ്, ഖുറൈശികളായ പെണ്ണുങ്ങന്മാരെ, ഇന്ന യൂഷിക്കു ഫീകുന്ന നബിയുൻ, നിങ്ങളെ കൂട്ടത്തിൽ ഒരു നബി അടുത്തിട്ടുണ്ടല്ലോ. ഫഅയ്യത്തുകുന്ന ഇസ്തതാഅത അൻ തകൂന ഫിറാശൻ ലഹു, ആ നബിക്ക് ഭാര്യയാകാൻ നിങ്ങൾക്ക് ആയിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഫൽതഫ്അൽ, അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിട്ട് ചാൻസ് കളയണ്ട. ആ നബിയുടെ ഭാര്യയാകാൻ വേണ്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് നടത്തണം. ഫഹസ്സബ്നഹു ബിൽ ഹിജാറ, ഇത് പറഞ്ഞപ്പോൾ യഹൂദിനെല്ലാവരും കൂടെ കല്ലെടുത്ത് ഓടിച്ചു പെണ്ണുങ്ങന്മാർ. ഖദീജ ബീവിയുടെ മനസ്സിലട വെച്ചു. എന്താ പിന്നെ വകബ്ബഹനഹു, അദ്ദേഹത്തിനെ ചീത്തയും വിളിച്ചു. വഅഗ്ലദന ലഹു, അദ്ദേഹത്തിനോട് കുറച്ച് ഗൗരവത്തിൽ സംസാരിച്ചു. എന്നാലോ വഅഗ്ലത്ത് ഖദീജത്തു അലാ ഖൗലിഹി, ഖദീജ ബീബി എന്താക്കി, ഈ എതിർക്കാനോ കല്ലെറിയാനോ ചീത്ത പറയാനോ ഒന്നും നിൽക്കാതെ ഈ വാക്ക് മനസ്സിലട വെച്ച്. വലം തരല്ല ഫീമാ അർള ഫീഹി നിസ, സ്ത്രീകൾ ചെയ്ത ആ പണിയൊന്നും എടുത്തില്ല. വവക്കറ ദാലിക ഫീ നഫ്സിഹ, മനസ്സിൽ അത് വലിയ ഒരു ഗൗരവമായ കാര്യമായിട്ട് ബീബിയുടെ മനസ്സിലൊക്കെ ചെയ്തു. അപ്പൊ ഫലമ്മ അഖബറഹ മൈസറത്തു ബിമാ റആ മിനൽ ആയാതി മഅമാ റഅത്തുഹു. അപ്പൊ ഖദീജ ബീബിക്ക് സ്വയം അനുഭവപ്പെട്ടതും വറക്കത്തിന്റെ വകന്ന് കേട്ട ഇതെല്ലാം കൂടെ കൂടുമ്പോൾ ഖദീജ ബീബിക്ക് ഹക്കുൽ യഖീനായില്ലേ. ഖാലത് ഇൻ കാന മാ കാനൽ യഹൂദിയു ഹക്കൻ മാ ദാക ഇല്ലാ ഹാദാ. ആ യഹൂദി പറഞ്ഞത് ഹക്കായി പുലരുകയാണെങ്കിൽ ആ നബി ആരാവണം? മുഹമ്മദ് അല്ലാതെ ആവൂല സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി അമ്മിനോട് പോയി പറഞ്ഞില്ലേ? ഫലമ്മാ അഖബറ അഅമാമഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിദാലിക ഫരിഹൂ. അമ്മുകളോട് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. വഖറജ മഅഹു അബൂ താലിബ് വ ഹംസ. അത് മൂത്താപ്പന്മാരും രണ്ടാളുണ്ട്, അബൂ താലിബ് ഹംസയുണ്ട്. ഹത്താ ദഖല അലാ ഖുവൈലിദിൻ അബീഹ. ഖദീജ ബീബിയുടെ ഉപ്പയാരാണ് ഖുവൈലിദ്. ഖുവൈലിദിന് അടുക്കലേക്ക് പോയി. അപ്പൊ ഖുവൈലിദ് അപ്പ് ഉണ്ടെന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് എന്താക്കിയത്, ഭരതഞ്ചി മൂലത്തിൽ വന്നപ്പോൾ സവ്വജഹ അബൂഹ ഔ അമ്മുഹ ഔ അഖൂഹ എന്ന് ഉപ്പ ഖിലാഫ് വന്നു. ഉപ്പയാണ് നിക്കാഹ് ചെയ്തു കൊടുത്തതെന്നുണ്ട്, അമ്മാണ് എന്നുണ്ട്, സഹോദരനാണെന്നുണ്ട്. എല്ലാവരും വലിയ തന്നെയല്ലേ.
ഇപ്പൊ നേരത്തെ അയച്ചത് അമ്രിലായിട്ട്
അത് പെട്ടെന്ന് ഈ നിക്കാഹ് ചെയ്യാനായിട്ടില്ലല്ലോ.
ഇല്ല, ഉപ്പുണ്ടാവും അമ്രിലായിട്ട്.
എല്ലാം ഉപ്പായിട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ആദ്യത്തിൽ അന്വേഷണത്തിലായിട്ടുള്ളൂ. വക്കീല അല അമ്മിഹ അമ്രബിന് അസദാണെന്ന് കീലുണ്ട്. അതാ നേരത്തെ പറഞ്ഞത്. അവിടത്തേക്കെത്തി. അമ്രബിനു അസദ് ഇബിൻ അബ്ദുൽ ഉസ്സ ഇബിൻ ഖുസൈ ഇബിൻ കിലാബ് തങ്ങളെ അടുത്തേക്ക് എത്തിയില്ല. ഫഖതബഹ അബൂ താലിബ് മിൻ ഖുവൈലിദിൻ. ഖുവൈലിദിന്റെ പക്കൽ നിന്ന് അബൂ താലിബ് എന്താക്കി? ഖിത്ബത്ത് പറഞ്ഞു. അപ്പം നേരെ ഉപ്പാനോടായി. വ അമ്രിൻ, അമ്ര ഉണ്ടെങ്കിൽ അമ്രിനോട് പോയി. അഞ്ചിനല്ലേ? ആർക്ക് വേണ്ടി? ലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട്. ഫറദിയ, അപ്പം ആ ഭാഗവും പൊരുത്തപ്പെട്ടു. വാസുദക്ക ഇശ്രീന ബക്കറ, 20 ഒട്ടകമാണ് മഹറായി കൊടുത്തത്. വക്കീല ഇസ്നത്തൈ അഷറ തൂക്കിയൻ പിന്നെ വനശൻ, 12 ഊക്കിയാണെന്നൊരു കീലുണ്ട്. അപ്പോൾ വെള്ളിയായി. നശ് എന്ന് പറഞ്ഞാൽ എന്താ? നിസ്ഫു ഊക്കിയ. അപ്പോൾ 12.5, 12 ഊക്കിയും ഒരു നശ്. നശ് എന്ന് പറയുമ്പോൾ നിസ്ഫു ഊക്കിയ, അപ്പോൾ 12.5. വക്കീല അല 400 ദീനാർ, 400 ദീനാറാണ് എന്നും കീലുണ്ട് മഹറിലി. വഖതബ അബൂ താലിബ് ഖുത്ബ ഓതി. വഹളറ റുഅസാഉ മുളർ വഹളറ അബൂബക്കർ റളിയല്ലാഹു അൻഹു ദാലിക്കൽ ലഖബ്. ആ പരിപാടിക്ക് ആരണ്ട് മുളർ ഗോത്രക്കാരിൽപ്പെട്ട നേതാക്കന്മാരും അബൂബക്കർ സിദ്ദീഖ് തങ്ങളൊക്കെ അതിൽ പങ്കെടുത്തത്. അബൂ താലിബിന്റെ ഖുതുബയാണ്. ഫഖാല അബൂ താലിബ് അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ദുർരിയ്യതി ഇബ്രാഹീം വസറഅ ഇസ്മാഈൽ വലിഇ മഅദ് വഉൻസറ മുളർ. അപ്പോൾ ഓരോ പിതാക്കന്മാരടുത്തി ആദ്യം മുകളിൽ പോയി. എവിടത്തേക്ക്? ഇബ്രാഹിമിൽ. തൊട്ടടുത്തത് ഇസ്മായിൽ, പിന്നെ മഅദ് അദ്നാനിന്റെ ശേഷം, പിന്നെ മുളർ, ഇല്യാസ സുമ്മ മുളറു എന്ന് പറഞ്ഞില്ലേ. വജഅലനാ ഹളനത്ത ബൈത്തിഹി, അള്ളാഹുവിന്റെ കാബത്തിന്റെ കാവൽക്കാരാക്കിയിട്ട് അള്ളാഹു നമ്മളാക്കിയിട്ടുണ്ട്. ഓരോ നിയമത്തെ എടുക്കുന്നു. വസുവാസ ഹറമിഹി, ഹറമിന്റെ ഭരണാധിപന്മാരുമാക്കി. വജഅല ലനാ ബൈതൻ മഹ്ജൂജൻ, നാട്ടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഹജ്ജിന് വരപ്പെടുന്ന തരത്തിലുള്ള ഒരു ബൈത്ത് നമുക്കുണ്ടാക്കി. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കാലത്തെ ഹജ്ജുണ്ടല്ലോ. വഹറമൻ ആമിനും, അതും അള്ളാഹു തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. വജഅലനൽ ഹുക്കാമ അലന്നാസ്, ജനങ്ങളുടെ പേരിലുള്ള ഹാക്കിമികളുമാക്കി. അപ്പം അള്ളാഹുവിന്റെ ഓരോ നിയമത്തെ എണ്ണിയിട്ട് ഹംദ് പറയുന്നു. സുമ്മ, ഇനി വിഷയം കിടക്കാം. ഇന്ന ബിന അഖി ഹാദ, എന്റെ അനുജന്റെ മകൻ ആര്? മുഹമ്മദ് ബിൻ അബ്ദില്ല. ലാ യൂസനു ബി റജുലിൻ ഇല്ലാ റജഹ ബിഹി ശറഫൻ വനബിലൻ വഫളിലൻ വഅഖിലൻ. ബുദ്ധിയാലും ഫളിനാലും ഷറഫിനാലും ആരെ വെച്ച് തൂക്കിയാലും മുഹമ്മദ് ബിൻ അബ്ദില്ല എന്താക്കും? മുൻതൂക്കമാകും. എല്ലാത്തിനും മറികടക്കുന്നു. ഫൈൻകാന ഫിൽ മാലി കുല്ലുൻ, പൈസ കുറച്ച് കുറവാണ്, അത് ഒരു പ്രശ്നമാക്കണ്ടയില്ല. ഫൈനൽ മാൽ അതില്ലുൻ സായിലുൻ വഅംറുൻ ഹായിലുൻ, അത് ഇന്ന് കണ്ടവർക്ക് നാളെ ഉണ്ടാവില്ല, ഇന്നില്ലാത്തവർക്ക് നാളെ ഉണ്ടായിന്നും വരും. അതുപോലെ നീങ്ങിപ്പോകുന്നതില്ല എന്ന് അതില്ല് കാണുമ്പോൾ സൂര്യൻ തിരിയുന്നതനുസരിച്ച് അവിടെ പോയില്ലേ. വ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖദ അറഫ്തും ഖറാബതഹു, മുഹമ്മദ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കെല്ലാവർക്കും അവരുടെ ഖറാബത്തും അറിയാം, അവരുടെ സ്വഭാവവും അറിയാം, അമാനത്തും എല്ലാം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതില്ലേ. ഏതായാലും വഖദ് ഖതബ ഖദീജത്തു ബിൻതു ഖുവൈലിദീൻ, ഖുവൈലിദിന്റെ മകൾ ഖദീജ വിവാഹം ആലോചിച്ചിട്ടുണ്ട്. വബദല ലഹ മാആജിലുഹു മാആജിലുഹു കദാ, അവൾക്ക് മഹറായിക്കൊണ്ട് റക്കമായി ഏതോ നേരത്തെ മഹർ പറഞ്ഞില്ലേ. ആ വഹുവ വല്ലാഹി ബഅദ ഹാദാ ലഹു നബഉൻ അലീം വഖതറുൻ ജലീലുൻ ജസീം. ദാ ശേഷം മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെന്തുണ്ട്? വമ്പിച്ച ഒരവസ്ഥ വരാൻ പോകുന്നുണ്ട്. ഫലമ്മാ തമ്മ അബൂ താലിബിൽ ഖുത്ബ, അബൂ താലിബ് ഖുത്ബ അവസാനിപ്പിച്ചു. തകല്ലമ വറഖത്ത് ബിൻ നൗഫൽ പിന്നെ അമ്മിന്റെ മോനെ. ഫഖാല അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ കമാ ദകർത വഫല്ലലനാ അലാ മാ അദത്ത ഫനഹനു സാദത്തുൽ അറബി. അതാരാന്ന്? ഖദീജ ബീവിന്റെ ഭാഗത്താണ്. ഇപ്പറ അമ്മ മറ്റേ അമ്മിന്റെ മോന്. അപ്പം അതിന്റെ മറുപടി ഇതാ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഫല്ലലനാ അലാ മാ അദത്ത, നിങ്ങൾ കുറേ കാര്യം എണ്ണില്ലേ. ഫനഹ്നു സാദത്തുൽ അറബി വഖാദത്തുഹാ, നമ്മൾ അറബികളുടെ നേതാക്കന്മാരാണ്. വഅൻതും അഹ്ലു ദാലിക കുല്ലുഹു ലാ തുൻകിറുൽ അശീറത ഫദ്ലക്കും വലാ യറുദ്ദു അഹദു മിനൻ നാസി ഫഖ്റക്കും വശറഫക്കും. നിങ്ങളെ മഹത്വത്തിനെയോ ഷറഫിനെയോ ആരും തള്ളിപ്പറയില്ല.
വഖദ് റഗബിനാ ഫിൽ ഇത്തിസാലി ബിഹബ്ലിക്കും വശറഫിക്കും, അതുകൊണ്ട് നിങ്ങളെ കയറും നമ്മളെ കയറും തമ്മിൽ കൂട്ടിക്കെട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്താ? വിവാഹം നടക്കുന്നുണ്ട്. ഹബ്ല് എന്ന് പറഞ്ഞാൽ കയറ്. ആ ഫഷ്ഹദു അലയ്യ മആശറ ഖുറൈശ്, അതുകൊണ്ട് നിങ്ങൾ സാക്ഷി നിന്നോ, ബി അന്നി ഖദ് സവ്വജതു ഖദീജത ബിൻത് ഖുവൈലിദ് മിൻ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ കദാ. അതാ ഇത്ര മഹർ പ്രകാരം സവ്വജതു. സുമ്മ സകത, പിന്നെ അവിടെ നിന്ന്. ഫഖാല അബൂ താലിബ് പറഞ്ഞു, ഖദ് അഹ്ബബത്തു അൻ യുശരിക അമ്മഹ, അമ്മ കൂടണം എന്നായി. ഇത് അമ്മിന്റെ മോനായ.
ആ.
ഫഖാല അമ്മുഹ പറഞ്ഞു, ഇഷ്ഹദു അലയ്യ മഅശറ ഖുറൈശ് അന്നി ഖദ് അൻകഹതു മുഹമ്മദ് ബിൻ അബ്ദുല്ലാ ഖദീജത ബിൻത ഖുവൈലിദിൻ വഅലൈക്കും. ഫഖബില നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹ്, തങ്ങൾ കബൂലും ചെയ്തു. അപ്പോൾ ഈ റിവായത്തിൽ എന്തായി? അമ്മാന്ന് കെട്ടിച്ചത്. വശഹിദ അലാ ദാലിക സനാദീദ് ഖുറൈശ്, ഖുറൈശികളുടെ നേതാക്കന്മാരെല്ലാവരും സാക്ഷികളാണ്. ഇരിക്കട്ടെ, വൽ മുഹഖിഖൂന, അപ്പോൾ ഇവിടെ വലിയ കുറെ ഖിലാഫ് വന്നില്ലേ? വൽ മുഹഖിഖൂന അലാ അന്നല്ലദി അൻകഹഹ അമ്മുഹ അംറു ബിൻ അസദ് ആണ് എന്ത് നിക്കാഹ് ചെയ്തത് എന്നുള്ളതാണ് മുഹഖിഖീൻ. അപ്പം മറ്റവർക്ക് പറച്ചലാണ്. വഅന്ന അബാഹ, അപ്പൊ ഖുവൈലിദ് എവിടെ പോയി? വഅന്ന അബാഹ ഖുവൈലിദ് മാത ഖബല ഹർബിൽ ഫിജാർ. ഹർബിൽ ഫിജാർ മുമ്പ് കഴിഞ്ഞില്ലേ? ഇത് ഒരു യുദ്ധം നടന്നു പറഞ്ഞില്ലേ? ആ യുദ്ധത്തിന്റെ മുമ്പ് തന്നെ എന്തായി? ഉപ്പ മരിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ ഉപ്പ അന്ന് ജീവിച്ചിരിപ്പില്ല. വഖീല ലമ്മ തസവ്വജഹ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഹബ ലിയഖ്റുജ, അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം തങ്ങൾ പുറപ്പെടാൻ ഉദ്ദേശിച്ചു. ഫഖാലത്ത് ലഹു ഇലാ ഐന യാ മുഹമ്മദ്, ഖദീജ ബീബി ചോദിക്കുന്നത് എങ്ങോട്ടാ പോകുന്നത്? അത് ഇദ്ഹബ് വൻഹർ ജസൂറൻ ഔ ജസൂറൈനി വഅത്ഇമിൻ നാസ്, ഒരൊട്ടകത്തിന് അല്ലെങ്കിൽ രണ്ടൊട്ടകത്തിന് അറുക്കണം, എന്നിട്ട് ജനങ്ങൾക്കെല്ലാം ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞു. ഫഹിയ അവ്വലു വലീമത്തിൻ ഔലമഹ സല്ലല്ലാഹു അലൈഹി വസല്ലം, ജനങ്ങൾക്ക് സൽക്കാരമാക്കിയ ആദ്യത്തെ വലീമത്താണ്. വഫീ റിവായത്തിൻ ഫഅമറത്ത് ഖദീജത്തു ജവാരിയഹ അൻ യർഖുസ്ന വയദ്രിബിന ബിദ്ദുഫൂഫ്, ഖദീജ ബീബി അവരുടെ വേലക്കാരോട് പറഞ്ഞ് നിങ്ങൾ ദപ്പ് മുട്ടണം. വഖാലത്ത് മുർ അമ്മക യൻഹറു ബക്രൻ മിൻ ബക്രാതിക വഅത്ഇമിൻ നാസ്, എന്നിട്ടോ അമ്മിനോട് പറയുക ഒട്ടകത്തിന് അറക്കട്ടെ, എന്നിട്ടോ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ. വഹലുമ്മ, പിന്നെ ഫഖുൽ മഹലിക ഫാത്ഇമിൻ നാസ്. ودخل صلى الله عليه وسلم فقال معها فأقر الله عينه وفرح أبو طالب فرحا شديدا وقال الحمد لله الذي أذهب عنا الكرب ودفع عنا الهموم.
യുർവ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ജാഅ യൗമൻ ഇൻദ ഖദീജ ഖബ്ല അൻ തതസവ്വജ ബിഹി ഫഅഖദത് ബിയദിഹി വദമ്മത്തു ഇലാ സദ്രിഹാ സുമ്മ ഖാലത് ബിഅബി അൻത വഉമ്മി മാ അഫ്അലു ഹാദാ ലിശൈഇൻ വലാകിൻ അർജു അൻ തകൂന അൻത നബിയ സല്ലല്ലാഹു അലൈഹി അല്ലദീ സയുബ്അസു. അല്ല, ഈ വിവാഹത്തിൻ്റെ മുമ്പ് തന്നെ തങ്ങളെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ആ പറയപ്പെട്ട നബി നിങ്ങൾ തന്നെ ആയിരിക്കും. ഫൈൻ തകുൻ ഹുവ ഫഅരിഫു ഹഖീ വമൻസിലത്തി. കണ്ടാ, വദാഇൽ ഇലാഹില്ലത്തി സഅബ്അസുകലി. വദാഇന ഉദ്ഉൽ ഇലാഹല്ലദി ഉദ്ഉനാണ് വേണ്ടത്, ലില്ലാഹല്ലദി സഅബ്അസുകലി. എന്താ പറയുക, നിങ്ങൾ ആ നബിയാണെങ്കിൽ എന്നെ മറക്കരുത്, എൻ്റെ ഹക്ക്, അതുപോലെ തന്നെ എൻ്റെ മനസ്സിലെയും മറക്കരുത്, തങ്ങളെ ഭാര്യയാകുമല്ലോ. അതുപോലെ നിങ്ങളെ അയച്ചു തരുന്ന ആ റബ്ബിനോട് ദുആ ചെയ്യുകയും വേണമെന്ന് ഖദീജ ബിബി നേരത്തെ അറിഞ്ഞിരുന്നു. ഫഖാല ലഹാ, നബി പറഞ്ഞു, വഇല്ലാഹി ലഇൻ കുൻതു അനാ ഹുവ ലഖദ് ഇസ്തനഅതു ഇൻദി മാ ലാ അളിഹു അബദാ. ആ പറയപ്പെട്ട നബി ഞാനാവുകയാണെങ്കിൽ ബീബി എന്തെല്ലോ ഉപകാരങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്, അതൊന്നും ഞാൻ പാഴാക്കൂല, ഞാനൊന്നും മറക്കൂല എന്നുണ്ട്. വഇഞ്ഞക്കു ഗൈരി, ഇനിയല്ല ഞാനല്ല വേറൊരാളാണ് നബി എന്ന് വെക്കാം. ഫഇന്നൽ ഇലാഹല്ലദീ തസ്നഈന ഹാദാ ലിഅജ്ലിഹി ലാ യുദീക. ഏത് ആ റബ്ബിന് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്ന, ആ മറ്റേ നബിനെ അയക്കുന്ന റബ്ബുണ്ടല്ലോ, ഉണ്ടെങ്കിൽ അതിന് ചെയ്യുന്ന ആ റബ്ബും നിങ്ങളെ പാഴാക്കൂല. വഖദ് അശാറ സാഹിബുൽ ഹംസിയ ഇമാം ബൂസരി റളിയല്ലാഹു അൻഹു അത് ബൈത്താക്കിയത് ലിബാദിമാ ഖദ്ദം ബഅദ അതാ വറാഅത്തുഹു ഖദീജതു വൻതുഖാ വസുഹദു ഫീഹി സജിയതു വൽ ഹയാഉ وآتاها إن الغمام توسر أضلته منه ما آفياء وأحاديث إن وعد رسول الله بالبعث حان منه الوفاء فدعته إلى الزواج وما أحسن ما يبلغ المنى الأذكياء. صلوات على النبي وسلام وهو خير الأنام بدر التمام. അപ്പം മുമ്പ് പറഞ്ഞ അത് തന്നെ മുപ്പത് നാല് വരിയിൽ ഒതുക്കിയത്.
മേഘത്തണലിട്ടത്, അതുപോലെ പച്ച മരങ്ങൾ തങ്ങളുടെ മുമ്പിൽ തെഴുത്തു വന്നത്, അത് തണലിട്ട് കൊടുത്തത്, പിന്നെ അവസാന കാലത്ത് റസൂൽ വരാനിരിക്കുന്നു എന്ന വാർത്തകൾ, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഖദീജ ബീബിക്ക് എന്തായി? ഉറപ്പുണ്ടായി, ഇത് അവസാനത്തെ നബിയാണ്, തങ്ങളെ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു എന്നാണ്. തദ്ലീലുൽ ഗമാമി ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേഘം തണലിട്ടുകൊടുത്ത വിഷയം പറഞ്ഞില്ലേ? കാന കബലൻ നുബുവ, നുബുവത്തിന്റെ മുമ്പാണ് അത്. തഹ്സീസല്ലഹ, നുബുവത്തിന്റെ ഒരു മുന്നോടിയാണ്. അതായത് നുബുവത്തോടു കൂടി വന്നതാണെങ്കിൽ മുഅ്ജിസാത്ത് എന്ന് പറയും, അതിന് മുമ്പ് തഹ്സീസ് എന്ന് പറയും. വങ്കത്തായ ദാലിക്ക് ബാദ, നുബുവത്തിന് ശേഷം അത് സംഭവിച്ചിട്ടില്ല എന്ന് വന്നു, മേഘം തണലിട്ടത്. ഇനി തങ്ങൾക്ക് 35-ാമത്തെ വയസ്സിൽ കാബം പുതുക്കിയെടുക്കുന്ന കാബത്തിന്റെ പുനർനിർമ്മാണമാണ്. അത് തങ്ങൾ വഹിച്ച പങ്കും പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ യാ റബ്ബി സല്ലി. ദുആ ചെയ്യാനുള്ള കുറേ വസിയ്യത്ത്.